കനത്ത മഴയിൽ തളിപ്പറമ്പ് മേഖലയിൽ വ്യാപക നാശനഷ്ടം. നിരവധി വീടുകൾ തകർന്നു. ബുധനാഴ്ച രാത്രിയിലുണ്ടായ കനത്ത കാറ്റിലും മഴയിലുമാണ് തളിപ്പറമ്പ് മേഖലയിൽ വ്യാപക നാശനഷ്ടം സംഭവിച്ചത്. കടമ്പേരി സി ആർ സി പൊതുജന വായനശാല ഗ്രന്ഥാലയത്തിന്റെ രണ്ടാം നിലയിലെ മേൽക്കൂര പൂർണ്ണമായും കാറ്റിൽ പറന്നു വീണു. സമീപത്തായി അംഗൻവാടി സ്ഥിതി ചെയ്യുന്നുണ്ട്. രാത്രിയായതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. എട്ട് ലക്ഷത്തോളം രൂപയുടെ നഷ്ടം സംഭവിച്ചതായാണ് പ്രാഥമിക നിഗമനം. കടമ്പേരി അമ്പലം റോഡിന്റെ മരം കടപുഴകി വൈദ്യുത ലൈനിൽ വീണ് പോസ്റ്റ് അടക്കം റോഡിൽ വീണു. ചിറവക്കൽ രാജേശ്വര ഹോട്ടലിന് മുന്നിൽ വൈദ്യുത ലൈനിൽ മരം വീണ് ലൈൻ പൊട്ടി. പുളിമ്പറമ്പിലെ റോഡിന് കുറുകെയും മരം വീണു. കുറുമാത്തൂർ ചൊർക്കളയിൽ സിദ്ധാശ്രമത്തിന്റെ വഴിയിലെ വീടിനു മുകളിൽ ലൈൻ പൊട്ടി വീണ് മതിലും തകർന്നു. ഇരിക്കൂർ ചേടിച്ചേരിയിലെ കെ കെ രാധാകൃഷ്ണന്റെ വീടിന്റെ മേൽക്കൂരയ്ക്ക് മരം പൊട്ടി വീണു. വൈദ്യുത ലൈനിന് മേലെ മരം പൊട്ടി വീണ് ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. നാട്ടുകാർ ഇടപെട്ടാണ് റോഡ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. തളിപ്പറമ്പിൽ വൈറ്റ് ഗാർഡിന്റെ നേതൃത്വത്തിലാണ് അടിയന്തര സഹായങ്ങൾ നൽകിയത്. ഖനീഫ മദ്രസ, നാസർ കപ്പാലം, C K Ayub, Ismail Mukkola, Asheer C P, Noufal എന്നിവർ നേതൃത്വം നൽകി.
സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രമുറങ്ങുന്ന ഒട്ടനേകം കലകൾക്ക് ജന്മം നൽകിയ സർവമത സാഹോദര്യത്തിന്റെ പവിത്രമോതിരത്തിന്റെ ഈറ്റില്ലമായ പയ്യന്നൂരിൽ പാരമ്പര്യത്തനിമയുള്ള പ്രശസ്ത സ്വർണ്ണാഭരണശാല. നാലു പതിറ്റാണ്ടുകളായി നല്ലവരായ നാട്ടുകാരുടെ അഭീഷ്ടത്തിനനുസരിച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിച്ചു നൽകുന്ന സ്ഥാപനം. പരമ്പരാഗത ശൈലിയിലുള്ള പാലക്ക നെക്ലസ്, കമ്മൽ, നാഗപടം നെക്ലസ്, മുല്ലമാല, മാങ്ങമാല, കാശുവള, ലക്ഷ്മിവള തുടങ്ങി അനേകം ആന്റിക് കളക്ഷനുകൾ. പുതുതലമുറയുടെ ഇഷ്ടത്തിനൊത്ത കമ്മലുകൾ, വളകൾ, മോതിരങ്ങൾ, മാലകൾ. B I S hallmark jewellery, Appusons gold house, പഴയ ബസ് സ്റ്റാൻഡ്.